ചെന്നൈയിലെ തുളസേന്ദ്രപുരം എന്ന ഗ്രാമത്തിന്റെ വഴികളിലുടനീളം അമേരിക്കയിലെ ആദ്യത്തെ വനിതാ വൈസ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട കമലാ ഹാരിസ് തലയുയർത്തി നിൽക്കുന്നു. അവിടുത്തെ വീടുകൾക്ക് മുന്നിൽ കമലയുടെ പേര് കുറിച്ച രംഗോലികൾ, ആഘോഷങ്ങൾ. കാലിഫോർണിയയിലെ ഓക്ലാൻഡിൽ ജനിച്ച കമലയ്ക്ക് ഇങ്ങ് തമിഴ്നാട്ടിലെ ഈ മനുഷ്യർ നൽകുന്ന അളവറ്റ സ്നേഹം വെറുതെയല്ല. കമലയുടെ പൂർവിക ഗ്രാമമാണിത്. കമലാ ഹാരിസിന്റെ മാതാവ് ശ്യാമള ഗോപാലന്റെ ജന്മസ്ഥലം. ഏഷ്യയിൽ മാത്രമല്ല, അങ്ങ് കരീബിയയിലുമുണ്ട് കമലയുടെ വേരുകൾ. പിതാവ് ജമൈക്കക്കാരനായ ഡൊണാൾഡ് ഹാരിസ്. ദേശങ്ങളുടെ അതിരുകൾ ഭേദിച്ച പ്രണയത്തിന്റെ പിറവിയാണ് ലോകത്തിലെ ഏറ്റവും ശക്തമായ രാജ്യത്തിന്റെ അമരത്തുള്ളത്. കമലയെ തങ്ങളുടെ മകളായി ഏറ്റെടുത്തിരിക്കുകയാണ് ഇന്നീ ഗ്രാമം. ഇവിടുന്ന് ആകാശങ്ങൾക്കപ്പുറമാണവളെങ്കിലും തങ്ങളുടെ പേരക്കുട്ടിയുടെ വിജയത്തിന്റെ അടക്കാനാകാത്ത സന്തോഷത്തിലാണ് ഇന്നീ മനുഷ്യർ. അങ്ങ് ദൂരെയിരുന്നെങ്കിലും ഒരു നോക്ക് അവളിത് കാണുമെന്ന പ്രതീക്ഷയിലാണ് ഈ ഗ്രാമം. ഒരിക്കലെങ്കിലും അവരുടെ അരികിലേക്ക് അവൾ ഓടിയെത്താൻ കൊതിക്കുകയാണ് ഇവിടം. വിഷ്ണുപ്രസാദ്, kairali news.